മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ട പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഡിവോഴ്സ് കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 40, ഹൈറ്റ് 169 സെൻറ്റിമീറ്ററാണ്. വെളുത്ത് കാണാൻ നല്ല സുന്ദരിയാണ്. മതപഠനം 8-ാം ക്ലാസ് വരെയാണ്. വിദ്യാഭ്യാസം +2. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗമാണ് സ്ഥലം വരുന്നത്. ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ ബാധ്യതകൾ ഏറ്റെടുക്കണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പാലക്കാട്, മലപ്പുറം, കാലിക്കറ്റ് ജില്ലകളിൽ നിന്നും ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയതോ ആയ 50 വയസ്സ് വരെയുള്ള ആളുകളിൽ നിന്ന് ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഈ ഒരു പ്രൊപ്പോസലിൽ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. Thank you for watching.